അലൈക്കും എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല അടിപൊളി നൈറ്റികൾ കാണിക്കാൻ വേണ്ടി, നല്ല നോർമൽ നൈറ്റും ഉണ്ട്, അതേപോലെ തന്നെ സ്പെഷ്യൽ ഐറ്റം നൈറ്റും കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ വെറൈറ്റി ഐറ്റംസാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ Emirates mall second ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ ഉണ്ട് കേട്ടോ. അതേപോലെ നമ്മൾ നല്ല അടിപൊളി ഗൗണിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, five X L, three X L, four X L ഒക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക. ഈ കാണിക്കാൻ നല്ലൊരു അടിപൊളി ഐറ്റംസ് ആട്ടെ, നമ്മൾ ഇതുവരെ വരാത്തൊരു സൂപ്പർ ഐറ്റംസ് ആണ് കാണിക്കുന്നത്. നല്ല ക്ലോത്തിൽ വന്നിട്ട് നല്ലൊരു ക്രീം കളർ ചാർട്ട്, ഒരു യെല്ലോ ഗോൾഡ് യെല്ലോ മിസ്സിംഗ് ഒക്കെ എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ കാണിക്കട്ടെ. കണ്ട നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിന് ഇതൊക്കെ നോക്കി, കളർ പോവുകയോ പ്രിന്റ് പോവുകയോ ചുരുങ്ങിയോ ഒന്നുമില്ല. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് കാണിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഈ വീഡിയോയിൽ ഗിവ് വെച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വിന്നറിനെ ഇനി അടുത്ത വീഡിയോയിലാണ് പറയും. ചെറിയ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഈ വീഡിയോയിൽ നമ്മളതിന് പറയണില്ല. അപ്പോൾ ഈ വീഡിയോയിൽ ഗിവ് ഉണ്ട്. ഗിവ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമുക്കറിയാലോ, ഈ ഇതിൻ്റെ ലിങ്ക് പിന്നെ സ്റ്റാറ്റസ് വെക്കുക, എന്നിട്ട് അത് ഷെയർ ചെയ്ത് കൊടുക്കട്ടെ. ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഒരുപാട് ആളുകൾ സ്റ്റാറ്റസ് വെക്കുന്നുണ്ട്, ഷെയർ ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഷെയർ ചെയ്ത് കൊടുത്തെങ്കിലാണ് നമുക്കതിന് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ അതേപോലെ ചില ആളുകൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നത് സ്റ്റാറ്റസ് സ്റ്റാറ്റസ് വെക്കണില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് രണ്ടും കൂടി ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിൻ്റെ വീഡിയോൻ്റെ ലാസ്റ്റ് ഒരു നമ്പർ വരും, ഗിവ് നമ്പർ മറ്റേ അതിലേക്ക് നിങ്ങൾ അയച്ചു തരാം. അതേപോലെ നിങ്ങൾ നല്ല കമൻറ്റൊക്കെ എഴുതിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു തരിക. അപ്പോൾ നല്ലൊരു ഐറ്റംസാണ് നമ്മൾ പ്രൈസ് കൊടുക്കുക. അപ്പോൾ നോക്കി, ഇത് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഐറ്റംസാണ് ഈ കാണുന്നത് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്. നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്, പതിനാല് ഇഞ്ചിന് മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. റേറ്റ് വരും വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് മാത്രമാണ് വരുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ, നെക്സ്റ്റ് ഡിസൈൻ ഇതുണ്ട്. ആ കളർ തന്നെ ഡിസൈൻ വ്യത്യാസം ഉണ്ട്. നല്ല വെറൈറ്റി ഐറ്റംസാണ്, നല്ല കളറാണ്, എപ്പോഴും കിട്ടാത്ത ഓരോ കളറാട്ടോ. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി എട്ട് ആണ് ജസ്റ്റ് വീതി വരിക. നെക്സ്റ്റ് കളർ വന്നിട്ട് നെക്സ്റ്റ് ഡിസൈൻ അതിൽ തന്നെ വന്നിട്ടുള്ള ഡിസൈനാണ് കണ്ടോ. ഇത് നെക്ക് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതാണ് ഇതിൻ്റെ നെക്ക് ഇങ്ങനെയാണ് വരിക. നല്ലൊരു അടിപൊളി ഐറ്റംസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. അതേപോലെ നല്ല ഗൗണിൻ്റെ ഒക്കെ വീഡിയോ ഉണ്ടാക്കി പോയിട്ട് കാണുക. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. നല്ല ചെറിയ പ്രിന്റ് വേണ്ട ആൾക്കാർക്ക് നല്ല അടിപൊളി പ്രിന്റ് ഇതാണ് വന്നിരിക്കുന്നത്. നല്ല ചെക്ക് ചെക്ക് പോലത്തെ പ്രിന്റ് ഉണ്ടല്ലേ. ഇതാണ് ഇതിൻ്റെ നല്ല അടിപൊളി ക്ലോത്താണ്. ക്ലോത്ത് നല്ല സോഫ്റ്റ് കോട്ടൻ്റെ നല്ല അടിപൊളി ക്ലോത്താണ് വരുന്നത് കേട്ടോ. കളറ് പോവുക ചുരുങ്ങിയ ഒന്നുമില്ല. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് ഈ ഐറ്റംസ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഫസ്റ്റ് കളർ അതേപോലെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർ, അതേപോലെ ഷോപ്പുകളിലേക്ക് വേണ്ട ആളുകളൊക്കെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക, വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ ആ ഹോൾസെയിൽ റേറ്റിലാണ് തരിക കേട്ടോ. അപ്പോൾ തന്നെ ഏകദേശം ഒരു ഹോൾസെയിൽ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നതാണ്. ചെറിയ ഡിസ്കൗണ്ടോട് കൂടിയിട്ടാണ് ബിസിനസ്സിലാകുമ്പോൾ നമ്മൾ തരിക. നെക്സ്റ്റ് നമുക്ക് കാണാം. ഇപ്പം നല്ല യൂണിവേഴ്സൽ എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്ലോത്താണ്. ക്ലോത്തിനൊന്നും യാതൊരു കംപ്ലൈൻറ്റും വരാത്തൊരു ഐറ്റംസ് ആണ്. ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ വന്നിരിക്കണ്.
അതേപോലെ നെക്സ്റ്റ് വേറൊരു ഡിസൈനാണ് വന്നുള്ളത് കേട്ടോ. നല്ലൊരു ചിക്കു കളർ പോലത്തെ നല്ലൊരു കളർ, നല്ല ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഒക്കെ ഒന്നിനൊന്നിന് മെച്ചമുള്ള ഡിസൈനാണ്. അതേപോലെ നല്ല എംബ്രോയ്ഡറി നെക്കുള്ള നല്ല സൂപ്പർ പോക്കറ്റുള്ള ഐറ്റംസ് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടി ആവശ്യക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് വിടണേ. നെക്സ്റ്റ് കളറാണ്, ഡിസൈനാണ് വ്യത്യാസം. കളറൊക്കെ ഏകദേശം ഒന്ന് തന്നെയാണ് വരിക കേട്ടോ. പ്രിൻ്റൊന്നും ഒരിക്കലും പോകില്ല കേട്ടോ. പ്രിൻ്റ് പോയ കളർ പോയ ചുരുങ്ങി ഒന്നുമില്ല. നല്ല കോട്ടൻ്റെ സൂപ്പർ ഐറ്റംസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അയക്ക് D T D C courier വഴിയാണ് പോ ബുദ്ധിമുട്ടുള്ള ആളുകൾ പറയുക. പോസ്റ്റിന് ഇപ്പോൾ സ്വതവേ നേരം കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്. പോസ്റ്റൊന്നും ഇപ്പോൾ ശരിയല്ല. പോസ്റ്റൊന്നും ഇപ്പോൾ അയക്കാൻ ശരിക്കും ആൾക്കാർ അയക്കുന്നില്ല. കാരണം എന്താ അറിയോ, കേരളത്തിലൊക്കെ പ്രശ്നങ്ങളാണ് പോസ്റ്റിൻ്റെ. കിട്ടണില്ല, പോണില്ല, സെർവർ ഡൗൺ ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ അയക്കുമ്പോൾ ലേറ്റ് ആവുന്നുണ്ട് പോസ്റ്റിന്. എന്നാലും പോസ്റ്റ് മതി നിർബന്ധമുള്ള ആൾക്കാർ പോസ്റ്റിന് മതി തന്നെ പറയാം, പോസ്റ്റിന് തന്നെ അയച്ചു തരാം. ലേറ്റ് ആവുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഡി ടി ഡി സി കൊറിയറാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് സാധനം കിട്ടും ചെയ്യും. ചിലപ്പം പോയി വിളിക്കുമ്പോൾ ഒന്ന് വാങ്ങിക്കേണ്ടി വരുന്നത് മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ. ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഐറ്റംസ് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. ഇല്ല, ഒക്കെ നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്ന നല്ല നല്ല ഐറ്റംസാണ് ഈ കാണിക്കുന്നത്. ധൈര്യമായിട്ട് വാ വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന സൂപ്പർ വെറൈറ്റികളാണ്. ഓണത്തിനൊക്കെ നൈറ്റി മേടിക്കുന്ന ആൾക്കാരുണ്ട് ഇപ്പം തന്നെ വാങ്ങിച്ചു വെച്ചോളി. ഈ റേറ്റിന് ഞാൻ കിട്ടൂല. ഇതൊക്കെ നല്ല ഐറ്റംസ് നല്ല റേറ്റ് കുറവിലാണ് ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് കണ്ടില്ലേ, റേറ്റ് വരിക നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇപ്പോൾ ഈ കാണിച്ചതിന് വരിക. നെക്സ്റ്റ് ഐറ്റംസാണ് നമ്മളെ പോക്കറ്റൊക്കെ ഉള്ള നല്ല സൂപ്പർ ഐറ്റംസ് വരുന്നുണ്ട്. ഇതുണ്ട്, ഇതാണ് ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത്. നല്ലൊരു ഐറ്റംസാണ്. നെക്കൊക്കെ നല്ല വളരെ വൃത്തിയിൽ തയ്ച്ചിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ് നോക്കി. അതേപോലെ ഇതിൻ്റെ സൈഡിൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പോക്കറ്റൊക്കെ മൊബൈലൊക്കെ കണ്ട ആൾക്കാർക്ക് അതൊക്കെ ഇട്ടിട്ട് ഉപയോഗിക്കാം. അതേപോലെ ഫുള്ള് ഓവർലോക്ക് ചെയ്തിട്ട് നല്ലൊരു ഐറ്റംസാണ്. എല്ലാ സ്റ്റിച്ചിങ്ങിലും ഓവർലോക്ക് ഉണ്ടാവും. കമ്പനി ഐറ്റംസാണ്. റേറ്റ് വരിക ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അല്ല, എല്ലാ സ്റ്റിച്ചിങ്ങിലും നമ്മൾ ഓവർലോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയിലടിച്ചിട്ട് നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇതിൻ്റെ റേറ്റ് വരെ ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. ഇതിൽ രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. മറ്റേ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ഈടാക്കുന്നുണ്ട്. കാരണം അത്രയും റേറ്റ് കുറച്ചിട്ടാണ് അത് കൊടുക്കുന്നത്. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ ആ പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. സൂപ്പർ ക്ലോത്താണ് കേട്ടോ വരുന്നത്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചു. നെക്സ്റ്റ് പ്രിൻറ്റ് വന്നിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാൾ തന്നെയാണ്. എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ Emirates mall second ഫ്ലോറിലാണ് വരിക. അപ്പോൾ അവിടെ വരുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ.
അതേപോലെ ഇത് വരുന്ന അതിൻ്റെ വേറൊരു കളറ് ഡിസൈന്. ഇതിലൊക്കെ പോക്കറ്റ് ഉണ്ടാവും കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അതേപോലെ അതിൻ്റെ വേറൊരു ഡിസൈൻ ഇതാ. ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് നല്ലൊരു ഐറ്റംസ് കിട്ടുന്നത്. മുന്നൂറ്റമ്പത് മുന്നൂറ്റി തൊണ്ണൂറൊക്കെ റേഞ്ച് വരുന്ന നെറ്റാണ് ഈ കാണിക്കണത് കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അതിൻ്റെ കളർ ചേഞ്ചാണിത്. ഒക്കെ നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി ഉണ്ടാവും. പതിനാല് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരും കേട്ടോ. ഇനി അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് ഇതാണ്, വേറൊരു കളറാണിത്. നെക്സ്റ്റ് ഇത് വന്നിരിക്കുന്നത് വേറെ ഒക്കെ അടിപൊളി ഡോട്ട് ഡോട്ട് വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊണ്ട്. നെക്സ്റ്റ് കളറ് അതിൻ്റെ ഒരു ഐറ്റംസ് വേറെ, ഇത് ഒരു നല്ലൊരു മെറൂൺ കളർ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കണം. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ പറഞ്ഞപ്പോൾ തന്നെ ഗിവ് അവേ ഉണ്ട്. ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക, പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഗിവ് അവേൻ്റെ ഈ കഴിഞ്ഞ വിന്നറിനെ നമ്മൾ അടുത്ത വീഡിയോയിലാണ് പറയുക. ഈ വീഡിയോയിൽ നമുക്ക് പറയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.